ഹലോ ഫ്രണ്ട്സ്, എന്റെ പേര് Revathi. Cook and travel with Revathi മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി തലശ്ശേരി ചിക്കൻ ബിരിയാണിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു എട്ട് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു വലിയ കുടം വെളുത്തുള്ളി എന്നിവ എടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് പേസ്റ്റ് ആക്കി വെക്കുക. പിന്നീട് ബിരിയാണിക്ക് ആവശ്യമായ ചിക്കൻ എടുക്കുക. ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായി മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു മുപ്പത് മിനിറ്റോളം ഇതിങ്ങനെ വെക്കണം. മിനിമം ഒരു മുപ്പത് മിനിറ്റ് ഇത് മാറിനേറ്റ് ചെയ്ത് പുറത്ത് വെക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാലയെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കണം. ബിരിയാണി തയ്യാറാക്കുന്നതിനായി ഞാനൊരു രണ്ട് കപ്പ് ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് റൈസ് മൂന്ന് മുപ്പത് മിനിറ്റ് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം ഒരു മൂന്ന് വലിയ സവാള ഫ്രൈ ചെയ്തെടുക്കുക ഓയിലിട്ട്. റൈസിൻസും കാഷ്യൂനട്ടും ഇതുപോലെ ഫ്രൈ ചെയ്ത് വെക്കണം. ബിരിയാണി മസാല തയ്യാറാക്കുന്നതിനായി ഒരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്യുക. അതിലേക്ക് നാല് സവാള നീളത്തിലരിഞ്ഞ് ചേർക്കുക. ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിയില എടുക്കുന്നതിൻ്റെ പകുതി പുതിനയില വേണം നമ്മൾ എടുക്കാൻ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്കൊരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം. ആ മസാലയെല്ലാം ചിക്കനിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയും റൈസ് കുക്ക് ചെയ്യുന്നതിനായിട്ട് ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്കൊരു നാല് ഏലക്കായ, നാല് ഗ്രാമ്പു, ഒരു വലിയ കഷ്ണം കറുവപ്പട്ട ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ രണ്ട് കപ്പ് റൈസാണ് എടു അരിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് അരിക്ക് മൂന്നര കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മൂന്നര കപ്പ് വെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം ഉപ്പ് വേണം. ചോറിന് അത്യാവശ്യം ഉപ്പ് വേണമെങ്കിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച അരി വെള്ളം കളഞ്ഞിട്ട് ഈ പാത്രത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം തിളച്ചതിന് ശേഷമാണ് നമ്മളിങ്ങനെ അരി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ കുക്കർ ഞാനിപ്പോൾ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ വാഷറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതിലേക്ക് വെച്ച് അടച്ചു വെച്ച് കൊടുക്കുക. നിങ്ങളൊരു പാത്രമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് അടച്ചു വെച്ച് അരി വേവിക്കാവുന്നതാണ്. ഇനി മസാല ഇങ്ങനെ എത്രയായി നോക്കാം.
ഏകദേശം അത് വേകാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് table spoon biryani masala add ചെയ്ത് കൊടുക്കുക. ബിരിയാണി മസാല നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നതാണ്. ഇത് ഞാൻ ഈസ്റ്റേണിൻ്റെ ബിരിയാണി മസാലയാണ് ഇപ്പോൾ ഇതിനായി എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. മസാലയ്ക്കുള്ളിലെ ഉപ്പ് ആവശ്യമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. അതിലേക്ക് വീണ്ടും മല്ലിയിലയും പുതിനയിലയും ആഡ് ചെയ്ത് കൊടുക്കണം. അടച്ചു വെച്ച് ഒന്നുകൂടെ കുക്ക് ചെയ്യുക. അപ്പം നന്നായിട്ട് ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. പിന്നീട് നമ്മൾ വറുത്ത് വെച്ച ഒണിയൻ്റെ പകുതി, ബാക്കി നമുക്ക് പിന്നീട് ആവശ്യമായിട്ടുള്ളതാണ്, പകുതി അതിലേക്ക് ചേർക്കുക. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളുടെ ബിരിയാണി മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് കുക്കായോന്ന് നോക്കാം. റൈസ് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, റൈസ് കുഴഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. തരി തരിയായിട്ട് നമുക്ക് കിട്ടണം, കുഴഞ്ഞു പോകരുത്. നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. നല്ലൊരു മണമെല്ലാം വരുന്നുണ്ട് മസാലയിൽ നിന്ന്. ഇനി നമ്മൾക്ക് ദം ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ലേശം ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓണിയൻ ഫ്രൈ ചെയ്ത ഓയിൽ ബാക്കിയുണ്ടെങ്കിൽ ആ ഓയിലാണ് ഞാനിപ്പോൾ കുറച്ച് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് വറുത്ത ഓണിയൻ ഇട്ട് കൊടുക്കുക.
അതിൻ്റെ മേളിലായിട്ട് റൈസ് ലെയർ ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ആഡ് ചെയ്യുക. Fried onion, cashew nut, raisins. പിന്നീട് അല്പം പാലെടുത്ത് ഒരു കളറ് വരാൻ വേണ്ടി ആഡ് ചെയ്തതാണ്. അല്പം പാലെടുത്ത് അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് പാലിലൊരു മഞ്ഞ കളറാക്കി ആ പാല് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ലേശം ബിരിയാണി മസാല അതിൻ്റെ മേളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. വീണ്ടും റൈസ് ലെയറാക്കി ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യത്തെ ലെയർ ചെയ്ത പോലെ തന്നെ വീണ്ടും ഈ കാര്യങ്ങളെല്ലാം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. യെല്ലോ കളർ കിട്ടാൻ വേണ്ടി ആ മിൽക്കാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ലേശം നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഒരു ടെൻ മിനിറ്റ്സ്, ഞാൻ ടെൻ മിനിറ്റ്സ് ആണ് വെക്കുന്നത്. ടെൻ മിനിറ്റ്സ് സിമ്മിലിട്ട് നന്നായിട്ട് അടച്ചു വെച്ച് ഒന്ന് ദം ചെയ്യുക. പിന്നീട് അത് ഓപ്പൺ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കുക. നല്ല തലശ്ശേരി ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.